ഇത് നമ്മൾ അയാൾക്കൊരു അത്യാവശ്യം വന്ന സമയത്ത്, കാരണം എത്രയോ ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷത്തോളം എൻ്റെ ഡേറ്റും പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടുവന്നത് ബാദുഷയായിരുന്നു. അപ്പം മൂപ്പർക്കൊരു അത്യാവശ്യം വന്നപ്പം കാരണം നമ്മളായിട്ട് അത്രയും ക്ലോസാണ്, നമ്മളെ വീട്ടിൽ വരുന്നത്, നമ്മൾ ഇവിടെ വന്നാൽ അയാളെ വീട്ടിൽ പോകുന്നത്, അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം ഇയാളെടുത്ത് അപ്പം പെട്ടെന്ന് നമ്മൾ അന്ന് സൗബിനും ഞാനും ഉള്ള കള്ളൻ ഡിസൂസ എന്ന് പറഞ്ഞ പടം ഷൂട്ട് നടക്കുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു പെട്ടെന്നൊരു അത്യാവശ്യമായിട്ട് എനിക്കൊരു ഇരുപത് ലക്ഷം വേണം, പിന്നെ ഒരാഴ്ചക്ക് എൻ്റെ ഉള്ളിൽ തിരിച്ചു തന്നോളാന്ന് പറഞ്ഞു. ഞാൻ അയാളെ പിന്നെ അത്രയും അത്യാവശ്യമാണെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഞാൻ ബാങ്കിൽ വിളിച്ച് പറഞ്ഞ് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ അയാൾ പിന്നെ അയാളെ പടങ്ങൾ നമുക്ക് വേറെ അഭിനയിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ വെയിറ്റ് ചെയ്ത് പിന്നെ അത് കഴിഞ്ഞ് ഈ പടം കഴിഞ്ഞ് ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴേക്ക് കൊറോണ വന്ന്. കൊറോണ വന്നപ്പോൾ പിന്നെ രണ്ട് കൊല്ലം പിന്നെ ലോക്ക്ഡൗൺ ആയില്ല, പടങ്ങളൊന്നുമില്ല. കൊറോണയ്ക്ക് ശേഷം പടങ്ങളൊക്കെ മൊത്തം പടത്തിൻ്റെ രീതി തന്നെ മാറിയല്ലോ. മാറിയപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ടായിരിക്കും നമുക്ക് പടങ്ങളൊന്നും വരാത്തത്. അപ്പം ഞാൻ പിന്നെ ആ സമയത്ത് കൊറോണ സമയത്ത് ഈ ബാദുഷ കുറേ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമ്മളെ വിളിക്കും, ഹരീഷ പിന്നെ ഇന്ന സ്ഥലത്ത് നമുക്ക് ഒരു ഇത്ര ടി വി കൊടുക്കണം. അപ്പം നമ്മൾ ആ ടി വിക്കുള്ള പൈസ അയച്ചു കൊടുക്കണ്, ഫുഡിനുള്ള പൈസ എന്ന സ്ഥലത്ത് നമ്മൾ എങ്ങനെ ചെയ്യുന്നുണ്ട്, ഒരു പിന്നെ ഫുഡ് പാക്ക് ചെയ്തിട്ട് എല്ലാ സ്ഥലത്തും എത്തിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്, അതിന് നമ്മൾ പൈസ അയച്ചു കൊടുക്കണ്. അതിന് എനിക്ക് തോന്നുന്നു ഞാൻ അമ്പതിനായിരം ഉറുപ്പിക അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ അയച്ചു കൊടുക്കുന്നു. പിന്നെ അതേപോലെ പെട്ടെന്നൊരു ഒരു പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ പെട്ടെന്ന് മരിച്ച സമയത്ത് ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് അന്ന് ഞാൻ ഇതേപോലെ ഒരു അമ്പതിനായിരം അയച്ചു കൊടുത്തു. അപ്പം പിന്നെ അതൊക്കെ ഞാൻ ചാരിറ്റി അല്ലെന്ന് വിചാരിച്ചു. ഈ ചാരിറ്റി ചെയ്ത് നമ്മൾ കാരണം പിന്നെ ഇതൊക്കെ ചെയ്ത ബാദുഷ ഭയങ്കര ചാരിറ്റി പ്രവർത്തകനുമായി, നമ്മളൊന്നും ഒന്നും സഹായിക്കാതെ ബാദുഷയ്ക്ക് ഡോക്ടറേറ്റ് കിട്ടുന്നത് അതൊക്കെ പോട്ടെ. അപ്പം നമ്മളെ സൗഹൃദം അങ്ങനെയൊക്കെ മുന്നോട്ട് പോയിണ്ടായി. അപ്പം ഞാൻ അപ്പം അപ്പം ഞാൻ വീട് പണി തുടങ്ങിയ സമയത്ത് കൊറോണയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട് പണി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ വീട് പണി ഒരു ഏകദേശം തീരാനായ തീരേണ്ടത് അപ്പം ലാസ്റ്റിൽ കുറച്ച് കുറച്ച് പൈസേൻ്റെ ഉണ്ട്, അതൊക്കെ ആ പൈസ ഇട്ട് ചോദിച്ചു. ആ തരടാ, ഞാൻ തരാം, ഞാൻ വെടിക്കെട്ട് റിലീസാവട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ വെടിക്കെട്ട് റിലീസായി, എന്നിട്ടുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്നെ വിളിച്ചിട്ട് എ ആർ എമ്മിൽ കുറച്ച് ഡേറ്റ് തന്നിട്ടുണ്ടായി, ഒരു പത്ത് നാൽപ്പത് ദിവസം വേണമെന്നും പറഞ്ഞിട്ട് ഡേറ്റ് തന്ന്. ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചായിക്കോട്ടെ, ഓക്കെ, ഓൾറെഡി പടം തരുന്നുണ്ടല്ലോ, എന്നാൽ ആ പടമെങ്കിലും കിട്ടിയാൽ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ വെടിക്കെട്ട് റിലീസായ സമയത്ത് ഞാൻ വീണ്ടും ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ വെടിക്കെട്ട് ഭയങ്കര നഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇടവേള ബാബുച്ചേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ബാബുച്ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് പൈസ എനിക്ക് തരാണ്ടേന്ന് ഒന്ന് പറയുമെന്ന് ചോദിച്ചു. അപ്പം ബാബുച്ചേട്ടൻ ഞാൻ സംസാരിക്കട്ടെ എന്ന് സംസാരിച്ച് എന്നെ വിളിച്ച് പറഞ്ഞ്, എടാ പിന്നെ തരാണ്ടെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ നമ്മൾ കുറേ ആൾക്കാർ ഇതേപോലെ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അപ്പം ഒരു കാര്യം ചെയ്യ്, എങ്ങനെയെങ്കിലും ചോദിക്ക്, ഏ ചോദിച്ച് എങ്ങനെ പിന്നെ തെറ്റാൻ നിൽക്കണ്ട, ചോദിച്ച് വാങ്ങുമെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് പിന്നെ പിന്നെ പടവും ഇല്ല, പറഞ്ഞ പടവും ഇല്ല, ഒരു പരിപാടിയും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ആ ക്യാരക്ടർ ചിലപ്പോൾ മാറിപ്പോയി ഉണ്ടാവും എന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ ഒരു ദിവസം ഏഷ്യാനെറ്റിൻ്റെ ഒരു അവാർഡ് നൈറ്റിന് പിന്നെ ടൊവിനോ ടൊവിനോ ഞാൻ കണ്ട് അവർ എ ആർ എമ്മിൻ്റെ പ്രൊമോഷന് വേണ്ടി ഞാനൊരു അവാർഡ് കൊടുത്ത് ഇറങ്ങി ഞാൻ നേരെ പോന്ന് പോന്നിട്ട് ഞാൻ ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചെട്ട് കിലോമീറ്റർ പോന്നിട്ട് ഞാൻ വെറുതെ ടൊവിനോ വിളിച്ച് ഞാൻ അവിടെ ഉണ്ടായി. ഞാൻ പിന്നെ ഞങ്ങൾ തിരക്കായതുകൊണ്ട് ഞാൻ പിന്നെ വരാത്ത കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ എവിടെ ഉണ്ട് ചോദിച്ചു. ചേട്ടൻ പോയി ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഞാൻ പോന്നു. എവിടെ എത്തി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് ദൂരം പോകുന്നു, ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ഓടിയുണ്ട്. ചേട്ടാ അവിടെ തന്നെ അവിടെ വണ്ടി സൈഡാക്കി എനിക്ക് ലൊക്കേഷൻ അയച്ചുകൊണ്ടാ ഞാൻ ചേട്ടൻ്റെ അടുത്ത് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് കെട്ടിപ്പിടിച്ച് അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടൻ നമ്മളെ പടത്തിൽ എ ആർ എമ്മിൽ വിളിച്ചിട്ട് എന്തേ വരാത്ത ചോദിച്ചു. ചേട്ടന് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞ്, ചേട്ടൻ ഒരു റെസ്പോൺസും ഇല്ല, ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഡേറ്റൊക്കെ ഉണ്ടായി, ഞാൻ വീട്ടിലുണ്ടായി, ഞാൻ ഫ്രീ ആണ്, വേറെ പടങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനിപ്പം ഈ ഇത് പുറത്ത് വിട്ടപ്പം ഞാൻ പിന്നെ ഇപ്പം ഇങ്ങനെ കുറേശ്ശെ രണ്ടാമത് ഇങ്ങനെ ഒരു ഇപ്പം സോൾട്ട് മാൻകോട്ടിൻ്റെ ഡയറക്ടർ രാജേഷ് നായർ ചെയ്യുന്ന ഒരു സിറ്റ്കോം ഉണ്ട് മനോരമയ്ക്ക് വേണ്ടിയിട്ട്, അതിൻ്റെ ഷൂട്ടിൽ. അപ്പം അവിടെ നിന്നൊക്കെ നമ്മൾ ഓരോ യൂണിറ്റിലും അവിടെ ഇവിടെയൊക്കെയുള്ള ഓരോരുത്തർ നമ്മളോടുത്ത് പറയുന്നു ഇങ്ങനെ എന്നെ നിങ്ങളെ പറ്റിയിട്ട് ഭയങ്കര നെഗറ്റീവ് പരിപാടികൾ പല സ്ഥലത്തും. അപ്പം പല ആൾക്കാരെടുത്തും ഇയാളിങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു ആ സമയത്ത് കറക്റ്റ് മനോരമേൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നപ്പം ആ പയ്യൻ കുറേ നമ്മളെ കുറേ പ്രോഗ്രാംസൊക്കെ കണ്ടിട്ട് ഭയങ്കര ഫാനായി. എന്നോട് ചോദിച്ചു, ചേട്ടൻ കുറേ ആയാലും ചേട്ടൻ്റെ പടത്തിൽ കണ്ടിട്ട് ചേട്ടൻ്റെ ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ച് മേടിച്ചതേന്ന്, ചേട്ടൻ എന്താ വരാത്തത്? അപ്പം ഞാൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്, പക്ഷെ ഞാൻ ഒരിക്കലും അത് പുറത്ത് പറയണമെന്ന് വിചാരിച്ചല്ല. അപ്പം നമ്മളെ കൂടെ നമ്മൾ അത്രയും വിശ്വസിച്ചൊക്കെ നന്ന ഒരാൾ പെട്ടെന്ന് നമ്മളെ പറ്റി ഇങ്ങനെയൊക്കെ നെഗറ്റീവ് പറഞ്ഞ് നമ്മളായിട്ട് പിന്നെ ഒക്കെ പോട്ടെ, നമുക്ക് നമ്മളെ പൈസ തിരിച്ചു തരണ്ട, എന്നാലും നമുക്ക് നമ്മളെ ഈ അന്നം മുടക്കേണ്ട കാര്യമില്ലല്ലോ. എന്നാലും എന്തെങ്കിലും പരിപാടികളായിട്ട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ നമുക്ക് കിട്ടുമല്ലോ. ഏഹ് അതുപോലും ഇല്ലാതെ ഒരു ഞാൻ രണ്ട് വർഷം ആയിട്ട് ഒരു പടം പോലും ചെയ്തില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം.